പയ്യന്നൂർ കോളേജിൽ S F I K S U സംഘർഷം. സംഘർഷത്തിൽ S F I unit president A Afam, K S U unit president Charles Sunny എന്നിവർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ അഹാമിനെ പയ്യന്നൂർ സഹകരണ ആശുപത്രിയിലും ചാൾസ് സണ്ണിയെ പയ്യന്നൂർ പ്രിയദർശിനി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
ഉച്ചയോടെയാണ് പയ്യന്നൂർ കോളേജ് ക്യാമ്പസിൽ S F I K S U സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ K S U unit president Charles Sunny, S F I unit president M Afam എന്നിവർക്ക് പരിക്കേറ്റു. പരിക്കേറ്റ അഫാമിനെ പയ്യന്നൂർ സഹകരണ ആശുപത്രിയിലും ചാൾസ് സണ്ണിയെ പയ്യന്നൂർ പ്രിയദർശിനി ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് സംഘർഷത്തിൽ കലാശിച്ചത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ വിറളിപൂണ്ട് കെ എസ് യു അക്രമം അഴിച്ചുവിടുകയാണെന്ന് എസ് എഫ് ഐയും ജനാധിപത്യ സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ടാണ് എസ് എഫ് ഐ മുന്നോട്ട് പോകുന്നതെന്ന് കെ എസ് യുവും ആരോപിച്ചു.
ഇന്ന് പയ്യന്നൂർ കോളേജിനകത്ത് ഈ തെരഞ്ഞെടുപ്പിനകത്തെ പരാജയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കെ എസ് യുവിന് പയ്യന്നൂർ കോളേജിൽ ഒരു സീറ്റ് പോലുമില്ല. ആ പരാജയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അവിടുത്തെ എസ് എഫ് ഐയുടെ യൂണിറ്റ് പ്രസിഡന്റും മലപ്പുറത്തിനകത്ത് എസ് എഫ് ഐയുടെ ഏരിയ ജോയിന്റ് സെക്രട്ടറിയുമായ സഖാവ് അഫാമിനെ മൃഗീയമായി കെ എസ് യുവിന്റെ യൂണിറ്റ് പ്രസിഡന്റും പഴയ ജില്ലാ ഭാരവാഹിയൊക്കെയായിട്ടുള്ള ചാൾസ് സണ്ണി എന്ന് പറയുന്ന വ്യക്തി ആക്രമിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ഈ രീതിയിൽ ക്യാമ്പസിനകത്ത് മുപ്പത് വയസ്സുള്ള വിദ്യാർത്ഥി, പതിനെട്ടും പത്തൊമ്പതും വയസ്സുള്ള വിദ്യാർത്ഥികളെ, എസ് എഫ് ഐയുടെ സഖാക്കളെ ആക്രമിക്കാൻ വേണ്ടി ആദ്യമായിട്ടല്ല കടന്നു വരുന്നത്. പല സംഭവങ്ങളും ഇതിന്റെ ഭാഗമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി പറ്റുന്നതാണ്.
പയ്യന്നൂർ കോളേജിൽ ഇന്ന് ഉച്ചയോടുകൂടി നടന്നത് നമ്മൾ K S U Payyanur college unit പ്രസിഡന്റായ ചാൾസിനെ എസ് എഫ് ഐ ഗുണ്ടാ ക്രിമിനൽ സംഘം, പുറത്തുനിന്നെത്തിയ എസ് എഫ് ഐ ഗുണ്ടാ ക്രിമിനൽ സംഘം അത്യന്തം മൃഗീയവും പൈശാചികവുമായി മർദ്ദിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളെല്ലാവരും കണ്ടത്. അവിടെ എന്തെന്ന് വെച്ചാൽ K S U S F I മാത്രമേ പാടുള്ളൂ എന്ന സ്ഥലത്ത് ചാൾസിനെ പോലുള്ളവർ അവിടെ പ്രവർത്തിക്കുന്നതാണോ തെറ്റ് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. ചാൾസിന് കാര്യമായി വയറ്റത്തും വാരിയെല്ലിനും എന്തിന് എന്തിനേറെ പറയുന്ന തലയുടെ പിറകിൽ വരെ കാര്യമായ ക്ഷതമേറ്റിട്ടുണ്ട്. ഇത്തരത്തിലുള്ള മൃഗീയവും പൈശാചികവുമായ പ്രവൃത്തികളെ തീർത്തും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതാണ്. വിദ്യാർത്ഥി സമൂഹം തിരിച്ചറിയുമെന്ന് തന്നെയാണ് കെ എസ് യുവിന് പറയാനുള്ളത്.
News bureau, Payyanur.